റോഡ് പൊളിക്കാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ആവശ്യപ്പെട്ട് കുറച്ച് പൊളിച്ചിട്ട് പുതിയത് ഇടുവല്ലേ പറഞ്ഞ, ഏതായാലും പുതിയത് ഇടിയല്ലേ, അപ്പോൾ പുതിയത് ഇട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് നടക്കാൻ ചെയ്യാമല്ലോ, എല്ലാ വണ്ടിക്കാർക്കും പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ അതൊന്നും അല്ല, അവർ അവിടെ ആവശ്യം ആദ്യം തന്നെ അവർ കോൺട്രാക്ടർ ഞങ്ങൾ അങ്ങേയറ്റം വരെ പൊളിക്കുമെന്ന് പറഞ്ഞു.
പൊളിച്ചു, ഇവിടെ വെച്ചു, കുഴപ്പമില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇത് പൊളിച്ചു, അത് കഴിഞ്ഞ് ഈ മെറ്റലിട്ടിട്ട് കട്ട വീണ്ടും വിരിക്കും, ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്. അതും നടന്നില്ല. ചോ അത് കഴിഞ്ഞ് വണ്ടി വേറൊരു വണ്ടി വന്നിട്ട് ഈ കട്ട കയറ്റി കൊണ്ടുപോകാൻ തുടങ്ങി.
പിന്നെ ഇന്നലെ ഒരു രോഗി മറ്റേ തെങ്ങിൻ്റെ മേളിൽ നിന്ന് വീണായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടാണ് ആ രോഗീനെ വണ്ടി കയറ്റി വിട്ടത്. പുള്ളിയുടെ നട്ടെല്ല് വരെ ഒടിഞ്ഞു പോയി.
മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ കെട്ടിക്കിടക്കുന്നുണ്ട് ഇവിടെ. നീന്തി വേണം ഇവിടുന്ന് അവിടം വരെ പോകാൻ. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതാണ് ഇവരാദ്യം മനസ്സിലാക്കേണ്ടത്. ഇവരെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ജയിപ്പിച്ച് വിട്ടതല്ലേ? അപ്പോൾ ഇവർ വേണ്ടി അതെല്ലാം ഒന്ന് നോക്കാനേ.
ഞാൻ പട്ടണ പട്ടണത്തിലേക്ക് വന്നത് കൂടുതൽ സൗകര്യം അന്വേഷിച്ചാണ്. പക്ഷേ ഇപ്പോഴൊരു നരകതുല്യമായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്.
നമസ്കാരം. വൈറ്റില Thykoodam Udaya road ആറ് മാസമായി പൊളിച്ചിട്ടിരിക്കുകയാണ്. അത് ഇതുവരെയും ആ, വീണ്ടും അതിൻ്റെ ആ, ഈ ടൈലൊന്നും പാകിയില്ല. അതുകൊണ്ട് തന്നെ വലിയ ദുരിതത്തിലാണ്. മഴ പെയ്യുമ്പോഴൊക്കെ ഇവിടെ വെള്ളക്കെട്ടാണ്. ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. പലരും തെന്നി വീണ് പരിക്കൊക്കെ പറ്റുന്നുണ്ട്. എന്തായാലും ആ ഉദയ റോഡിൽ സമീപം താമസിക്കുന്ന ആളുകൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഇത് കാനയുടെ പണിയാണ് ആദ്യം, സ്ലാബിൻ്റെ പണിയാണ് ആദ്യം. അതിപ്പോൾ ഇവർ അവർ ആറ് മാസത്തോളം ആറായി ഇപ്പം. വെച്ചാൽ ഈ സ്ലാബ് വാർത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് അതാദ്യം സ്ലാബ് കാണേണ്ട പണിയാണ് ആദ്യം തുടങ്ങിയത്. ഈ ആ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അവർ ടൈല് ഇതെല്ലാം കാണേണ്ട പണി അവർ കൊണ്ട് ഈ സ്ലാബൊക്കെ കൊണ്ട് അങ്ങ് അറ്റം വരെയും കൊണ്ടിട്ട് ഉദയാറിൻ്റെ അറ്റം വരെയും അവർ കൊണ്ട് ഇട്ട് കഴിഞ്ഞ് ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഒരു രണ്ട് മൂന്ന് ആഴ്ച കഴിഞ്ഞ് പിന്നെ റോഡ് ഇങ്ങനെ പൊളിക്കാൻ തുടങ്ങി. റോഡ് പൊളിക്കാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ആവശ്യപ്പെട്ട് കുറച്ച് പൊളിച്ചിട്ട് പുതിയത് ഇടുവല്ലേ പറഞ്ഞ, ഏതായാലും പുതിയത് ഇടിയല്ലേ, അപ്പോൾ പുതിയത് ഇട്ട് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ജനങ്ങൾക്ക് നടക്കാൻ ചെയ്യാമല്ലോ, എല്ലാ വണ്ടിക്കാർക്കും പോവുകയൊക്കെ ചെയ്യാം. പക്ഷേ അതൊന്നും അല്ല, അവർ അവിടെ ആവശ്യം ആദ്യം തന്നെ അവർ കോൺട്രാക്ടർ ഞങ്ങൾ അങ്ങേയറ്റം വരെ പൊളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് എസ് എൻ ഡി പിയുടെ അവിടെ വെച്ച് തന്നെ അവിടെ പൊളി അവിടെ നിർത്തി ഇവർ ഇതിൻ്റെ ഇടയ്ക്ക് കട്ടകളൊക്കെ കയറ്റാക്കാൻ തുടങ്ങി. അപ്പോൾ അതിനകത്ത് അടുത്ത് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യം ഒരു ആൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഇവർ കൊണ്ടുപോകേണ്ട മാർഗം വേണ്ടേ, അതിനു വേണ്ടി ഞങ്ങൾ പറഞ്ഞത്. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ റോഡ് ഒന്ന് ശരിയാക്കി കിട്ടണം, അതാണ് നമ്മുടെ ആവശ്യം.
ഇത് എന്താ ഇത്ര വൈകാൻ കാരണം? ഇത് അഴിമതിയാണോ? എന്താണ്?
അഴിമതി തന്നെ ആവാനേ വഴിയുള്ളൂ. കാരണം അല്ലാണ്ട് ഇപ്പോൾ ഇത് വൈകിക്കേണ്ട കാര്യം കാരണം അവർക്കില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സഞ്ചാരയോഗ്യമായിരുന്നൊരു റോഡാണിത്. ഒരു കുഴപ്പമില്ലാതിരുന്ന സ്ലാബാണെങ്കിലും ടൈലാണെങ്കിലും ഒരു കുഴപ്പമില്ലായിരുന്ന റോഡാണിത്. ആ റോഡ് കോൺട്രാക്ട് എടുത്ത് ചെയ്യുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ ഇത് ആകെ ചെയ്യാനുണ്ടായിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം റോഡിൻ്റെ അലൈൻമെൻറ്റ് തെറ്റിയിട്ടൊന്ന് കുഴിഞ്ഞു പോവുക, ടൈലൊന്ന് ഇരുന്ന് പോവുക, അങ്ങനെയുള്ള സാഹചര്യം ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിത് റീപ്ലേസ് ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആ പർട്ടിക്കുലർ ഏരിയ മാത്രം എടുത്ത് അതൊന്ന് ക്ലിയർ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഏതാ ശരിക്കും പറയുകയാണെങ്കിൽ ഓക്കെ, അവർ ചെയ്തു. ചെയ്യുമ്പോൾ ഓൾറെഡി ഉള്ള ലെവലിൽ തന്നെ അവർ പോകണം. കാന അത് ചെയ്യാതെ ആദ്യം കാനയുടെ ഹൈറ്റ് പൊക്കി. അപ്പം തന്നെ നമ്മുടെ വണ്ടികൾക്ക് പോകാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടായി തുടങ്ങി. അത്യാവശ്യം വണ്ടികൾ, ഇപ്പോൾ ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു തൊഴിലാളിയാണ് ഞാൻ. അതുകൂടാണ്ട് ഒരുപാട് വണ്ടികൾ പോകുന്ന വഴിയാണ്. മീൻസ് വീട്ടുകാരുടെ, ഇവിടെ താമസിക്കുന്ന ആളുകളുടെ വണ്ടികൾ പോകുന്ന വഴിയാണ് ഈ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വണ്ടി ഒരേ സമയം പോകാൻ ഗ്യാപ്പില്ല ഈ വഴിക്ക്. അപ്പോൾ ഈ സ്ലാബും കൂടി ചേർത്തിട്ടാണ് ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. സ്ലാബിൻ്റെ ഉയരം കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും രണ്ട് വണ്ടികൾക്ക് ഒരേ സമയം കടന്നു പോകാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായി തുടങ്ങി. അതും ഞങ്ങൾ സഹിച്ചു. അതവർ പണി തീർത്തു, അറ്റം വരെ തീർത്തു. അത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ എപ്പോഴും ഈ മഴ ഇതിനിടയിൽ വരുന്നുണ്ട്. ഈ മഴയ്ക്ക് മുമ്പ് തീർക്കേണ്ട പണിയാണിത്. മഴ ഇതിനിടയിൽ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ വന്നിട്ട് ഒരു പെട്ടെന്ന് വന്നിട്ട് ആദ്യം സ്ലാ ഇത് മാറ്റുന്നില്ല എന്ന് പറഞ്ഞിരുന്നത്. കട്ടയുടെ ഉയരം കൂട്ടുന്നില്ല, അല്ലെങ്കിൽ മീൻസ് ഈ റോഡിൻ്റെ ഉയരം കൂട്ടുന്നില്ല, റോഡ് കട്ട മാറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇവർ ഒരു ദിവസം ഇത് മൊത്തം പൊളിക്കാൻ തുടങ്ങി. പൊളിച്ചു, ഇവിടെ വെച്ചു, കുഴപ്പമില്ല. അപ്പം നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇത് പൊളിച്ചു, അത് കഴിഞ്ഞ് ഈ മെറ്റലിട്ടിട്ട് കട്ട വീണ്ടും വിരിക്കും, ഇതാണ് നമ്മൾ വിചാരിക്കുന്നത്. അതും നടന്നില്ല. ചോ അത് കഴിഞ്ഞ് വണ്ടി വേറൊരു വണ്ടി വന്നിട്ട് ഈ കട്ട കയറ്റിക്കൊണ്ട് പോകാൻ തുടങ്ങി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെന്താ വിചാരിക്കേണ്ടത്, ഈ കട്ട കയറ്റിക്കൊണ്ട് പോകേണ്ട കാര്യമില്ലല്ലോ അവർക്ക്, കോൺട്രാക്ടർ ഇത് മറിച്ച് വിൽക്കാന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ജന കൂട്ടായ്മയുടെ ഭാഗമായിട്ട് കുറച്ച് പേര് ചേർന്നിട്ട് ഇത് തടഞ്ഞു, വണ്ടി തടഞ്ഞു. അങ്ങനെയാണ് ആ വണ്ടി തടഞ്ഞ കേസ് ഉണ്ടായതും ഈ പണി നിർത്തി വെച്ചു എന്ന് പറയുന്ന കേസൊക്കെ ഉണ്ടാവണം അങ്ങനെയാണ്. അതല്ലാതെ ഇതും മുടക്കണമെന്നോ ഈ പണി നിർത്തി വെക്കണമെന്നോ നമുക്ക് ആഗ്രഹമില്ല. കാരണം ഇത് എത്രയും പെട്ടെന്ന് തീരണം നമ്മുടെ നമുക്ക് സൗകര്യം. അറിയോ, അത്ര ദുരന്തത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെയൊക്കെ മൊത്തം വെള്ളം കെട്ടി ചെളിയായിട്ട് ആളുകൾ തെന്നി വീഴാനൊക്കെ തുടങ്ങി. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഇത് എത്രയും പെട്ടെന്ന് ഈ പണി തീർക്കണം. ഇതിനെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അനാസ്ഥ കാണിച്ച് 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 ഈ പറഞ്ഞ വണ്ടി തടയൽ പ്രശ്നം ഉണ്ടായി. അപ്പോൾ ഈ കോൺട്രാക്ടർ വന്നു നേരിട്ട് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. ഇത് ശരിക്കും ബോധിപ്പിക്കേണ്ട ആൾക്കാരുണ്ട്. അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഈ കോൺട്രാക്ടർക്ക് ഇവർ കൊടുത്തിരിക്കുന്ന കോൺട്രാക്ടർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കട്ട റീപ്ലേസ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ ആ കട്ട എടുത്തത്. അത് കാരണം ഇത് റീപ്ലേസ് ചെയ്യുന്ന കട്ട കൊണ്ട് അവർക്ക് ഉപകാരമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവരത് കൊണ്ടുവന്നു. അതാണ് അവർ പറഞ്ഞ കാരണം. ഇത് നമ്മളെ അറിയിച്ചാൽ മതി, നമ്മൾ ആ റോഡ് പണി തടയില്ല. ഇപ്പം ഈ പ്രശ്നം സോൾവ് ആയേ, അപ്പോൾ എത്രയും വേഗം അടുത്ത പണി തുടങ്ങണമല്ലോ. ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതെന്താ തുടങ്ങാത്തത്? അതാരുടെ ഭാഗത്തെ തെറ്റാണ്? ഇപ്പം ഇപ്പം തടയാൻ നാട്ടുകാരും വരുന്നില്ല. കാരണം ഞങ്ങൾക്കിത് തീർന്ന് കിട്ടിയാൽ മതി. ആറ് മാസമായിട്ട് നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ, വണ്ടി കൊണ്ടുപോകാനും വയ്യാത്ത അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നല്ല ടൈലായിരുന്നു ഇവിടെ കിടന്നത്.
ഇവിടെ കിടന്ന് വെച്ചാൽ നല്ല ടൈലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
ഇതാ ഇരിക്കുന്ന ടൈലാണിതെല്ലാം.
പിന്നെ ഇന്നലെ ഒരു രോഗി മറ്റേ തെങ്ങിൻ്റെ മേളിൽ നിന്ന് വീണായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് പാടുപെട്ടിട്ടാണ് ആ രോഗീനെ വണ്ടി കയറ്റി വിട്ടത്. പുള്ളിയുടെ നട്ടെല്ല് വരെ ഒടിഞ്ഞു പോയി. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് രോഗികളുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ആംബുലൻസ് വിളിച്ചപ്പോൾ തന്നെ അതിനകത്ത് വരില്ല. പോണ വഴിക്ക് തന്നെ ആളുകൾക്ക് എന്തെങ്കിലും പറ്റും.
ഇവിടുന്നേ കട്ട ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ പുതിയ കട്ട കൊണ്ടുവന്ന് വിരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അത് പകുതി വഴിക്ക് പൊളിച്ചിട്ട് പകുതി വഴി വിരിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ടുള്ളത് പിന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് ഞാൻ ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞില്ല, എത്ര എനിക്കറിയുള്ളൂ. പിന്നെ ഇത് ഇവർ പെട്ടെന്ന് മാറ്റി കട്ട മുഴുവൻ ഇവിടെ കൊണ്ടുവന്ന് ലോഡ് ചെയ്തു. അങ്ങനെ കുറേ കോറി ഇവിടെ നിന്ന് എടുത്തിട്ട് ഒരു മൂന്നാല് ലോഡ് കൊണ്ടുപോയി. ഒരു ലോഡ് എനിക്കും തന്നു.
പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണോ?
പുറത്തോട്ടിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം നല്ലപോലെ കെട്ടിക്കിടക്കുന്നുണ്ട് ഇവിടെ. നീന്തി വേണം ഇവിടുന്ന് അവിടം വരെ പോകാൻ. പിന്നെ പ്രായമായിട്ട്, ഞാനും ഒരു പ്രായമായ വ്യക്തിയാണ്. എന്നെക്കാട്ടിലും പ്രായമായ ഒരു സ്ത്രീ ഒരു ദിവസം വീഴാൻ പോയിട്ട് ഞാനാണ് അതിനെ തടഞ്ഞത്. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും കൂടെ മറിഞ്ഞാൽ ഞങ്ങളെ രണ്ടിനെയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വരുമായിരുന്നു. ദൈവം അതിന് ഞങ്ങളെ കാത്തു. അങ്ങനെ ഒരാളെന്നല്ല, പലരും അത് ഇവരെന്തുകൊണ്ട് ഇത് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ട് ഇവരെന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അതാണ് ഇവരാദ്യം മനസ്സിലാക്കേണ്ടത്. ഇവരെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ജയിപ്പിച്ച് വിട്ടതല്ലേ? അപ്പം ഇവർ വേണ്ടി അതെല്ലാം ഒന്ന് നോക്കാനേ. ഇപ്പം പ്രായമായവർ ഈ ഏരിയയിലെല്ലാം പ്രായമായവരാ കൂടുതലും ആൾക്കാർ. അവർക്കൊക്കെ ഒന്ന് പുറത്തിറങ്ങി നടക്കണ്ടേ? വൈകുന്നേരമൊക്കെ നടക്കാൻ ഇറങ്ങുന്നവരുണ്ട്. അവർക്കൊന്നും ഈ വഴി കൂടെ നടന്നു പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവരതിന് വേണ്ടിയതാ എന്താന്ന് വെച്ച് ചെയ്ത് തീർത്ത് തരണം ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റുന്നില്ല. വണ്ടി ഞങ്ങളുടെ വണ്ടിയൊക്കെ ഇവിടെ ഇടണം. ടയറൊക്കെ പൊളിഞ്ഞു വീണ്, രണ്ട് ടയർ മാറ്റി, ടയർ പൊളിഞ്ഞു വീണ്. ഞങ്ങൾ അവിടെ തന്നെ വീട്, പക്ഷെ ഞങ്ങൾക്ക് വണ്ടി റോഡിലിട്ടാ പോണേ, ഒന്നിനും പറ്റുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്ര നാളെ ആറ് മാസമാണ് റോഡിങ്ങനെ പൊളിച്ചിട്ടിട്ട്. ഏ ചോദിക്കാനുമില്ല, ആരുമില്ല, പറയാനില്ല. ഉള്ള കൗൺസിലറാണ് ഇങ്ങനെ, കോൺട്രാക്റ്റാണ് അങ്ങനെ. എന്ത് ചെയ്യാനാ? ഈ ഞങ്ങളാ കിടന്ന് കഷ്ടപ്പെടണം കിടന്നിട്ട്. കണ്ടില്ലേ നിങ്ങൾ അവസ്ഥ? ഒരു മഴ പെയ്താണ്ടല്ല അവിടം വരെയും വെള്ളമാണ്. ഈ ഇതിൻ്റെ പൊക്കത്ത് കയറി അങ്ങോട്ട് പോയാണ് വെള്ളം. എന്ത് ചെയ്യാൻ, ആരോട് പറയും?
ഈ റോട്ടിൽ കൂടിയൊക്കെ ഞാൻ നടക്കണേ. ഇപ്പം നടക്കാൻ പോകാൻ പറ്റണില്ല. പിന്നെ ഒരു ഓട്ടോ വിളിച്ചാലും ഒന്ന് ആശുപത്രിയിൽ പോകണമെങ്കിൽ അതിനും പറ്റണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. എത്രയും വേഗം ഇതൊന്ന് നന്നാക്കി കിട്ടിയാൽ സന്തോഷം, സമാധാനമായിട്ട് നമുക്കൊന്ന് നടക്കാമല്ലോ. വയസ്സായിരിക്കണ അമ്മയല്ലേ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും അലിച്ചും കെട്ടി വീഴേ മഴ പെയ്യുമ്പോഴേ.
ആ ഈ വൃദ്ധന്മാർക്കെല്ലാം നടന്നാൽ വീഴും. ഞാൻ വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ പല്ലെല്ലാം ഇത്രയും പല്ലുണ്ടാകുമായിരുന്നില്ല. എപ്പോഴും അങ്ങോട്ടും ഉപയോഗിക്കുന്നു ഉപയോഗിക്കുന്ന വെച്ചാൽ ഈ കല്ലും ഈ താണം ഒന്ന് കിടക്കുമല്ലേ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ഇവിടെയുണ്ട്. അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട കാലഘട്ടത്തിലാണ് യുവാക്കളായ നിങ്ങളുടെ നേതൃത്വം പോയിരിക്കുന്നത്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ ഒന്ന് കൗൺസിലറെ വിളിച്ചു പറഞ്ഞാൽ അവർ ഉടനെ തന്നെ വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഇപ്പോൾ കൗൺസിലർ കൈമലർത്തും, അതിൽ സാർ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആരോടാണ് അവർക്ക് തന്നെ അത് പരിഹരിക്കപ്പെടാനായിട്ട് അവർക്ക് അവർ ബലഹീനയായിട്ട് അവർ അതിനോട് പറഞ്ഞു. അവർ നല്ല സ്ത്രീയാണ്, ഏബിൾ ലേഡിയാണ്. പക്ഷേ അവരുടെ കൈകൾ കെട്ടപ്പെട്ടതുപോലെ നിൽക്കുന്നു. അവർ വളരെ മിടുക്കിയായ സ്ത്രീയാണെങ്കിലും അവൾക്ക് ഉദ്ദേശിക്കുന്ന പോലെ ചെയ്ത് ഇത് സുന്ദരമാക്കാൻ സാധിക്കുന്നില്ല. അവളുടെ മനസ്സ് വേദനിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അത് യുവജനങ്ങളായ നിങ്ങൾ, ബലഹീനനായ ഈ എൺപത്താറ് വയസ്സുകാരനായ വൃദ്ധനും കൂടെ കൂടി ചേർന്ന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിക്കുന്നത് നല്ലതാണ്. എനിഹോ ഇതിപ്പോൾ ഒരു നരകയാതന അനുഭവിക്കുകയാണ്. പ്രത്യേകിച്ച് രാവിലെയും വൈകുന്നേരം നടക്കുന്ന ഒരു പ്രക്രിയ എനിക്കുണ്ട്. ഞാനൊരു ആരക്കുന്നംകാരനാണ്. ഇവിടുന്നൊരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ അടക്കമുള്ള ഒരു ഗ്രാ ഇടയ്ക്കാട്ടൊരു പഞ്ചായത്താണ്. അവിടെയൊക്കെയുള്ള റോഡുകൾക്ക് എത്ര മനോഹരമായി കിടക്കുന്നത്. ഞാൻ പട്ടണ പട്ടണത്തിലേക്ക് വന്നത് കൂടുതൽ സൗകര്യം അന്വേഷിച്ച, പക്ഷേ ഇപ്പോഴൊരു നരകതുല്യമായി മാറിയിരിക്കുകയാണ് നമ്മുടെ നാട്. അത് മാറ്റാനായിട്ട് എന്താ പ്രക്രിയ, എന്താ വേണ്ടത്? ഞാൻ ഇനി വേണമെങ്കിൽ മേയറെടുക്കോ കളക്ടറെ എടുത്തോ വല്ല ഉപവാസത്തിനോ എന്തെങ്കിലും എന്തെങ്കിലും അതിന് വേണ്ടിയിട്ട് വരണമെന്നുണ്ടെങ്കിൽ വരാൻ ഞാൻ തയ്യാറാണ്. അനുഭവം നിങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരായ പിള്ളേരെ ഈ നാടിൻ്റെ അഭിമാനം. മോൻ്റെ വീട് എവിടെയാണ്?
കൊല്ലം കരുനാഗപ്പള്ളി.
കൊല്ലം. കൊല്ലം കണ്ടവന് ഇല്ലം വേണ്ടെന്ന് പറയാം. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണ്ട. മോൻ്റെ വീടോ? കുമരകം. ഏറ്റവും മനോഹരമായ ഒരു സുന്ദര ഞാൻ അവിടെ വന്നിട്ടുണ്ട്, എൻ്റെ റിലേറ്റീവ്സ് അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഭാവകങ്ങൾ ഈ റോഡിൻ്റെ ശോച്യാവസ്ഥയിൽ നിന്നും ഒരു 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 പുരോഗമനം നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഭയങ്കര ദുരിതപ്പെട്ടതാണ്. ഞാൻ പാലും കൊണ്ട് പോയപ്പോൾ രണ്ട് പ്രാവശ്യം ഇവിടെ തെറ്റി വീണു, മറിഞ്ഞു വീണു വെള്ളത്തിലേക്ക്. പിന്നെ എൻ്റെ കാലൊക്കെ പൊട്ടി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ പോയി. പിന്നെ അടുത്ത് മോൻ വന്നപ്പോൾ മോനും ഇതുപോലെ തന്നെ സ്ലിപ്പ് ചെയ്ത് വീണു.
കൗൺസിലറോട് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് റോഡൊന്ന് പെട്ടെന്ന് എത്രയും വേഗം ശരിയാക്കി തന്നെ. സ്കൂ പിള്ളേർ പോകുമ്പോൾ അവിടെ വരെ വണ്ടി വന്നുള്ളൂ. ഇപ്പം ഇന്നലെ ഇവിടെ നല്ല വെള്ളമായിരുന്നു. അപ്പോൾ ആ വെള്ളത്തിൽ കൂടെ പിള്ളേരെ കിടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്, തെന്നി വീഴാൻ പോയി. അപ്പോൾ വേഗം റോഡ് ശരിയാക്കി തന്നെ ഞങ്ങൾക്ക്.
എന്താ ചേച്ചി കൗൺസിലറോട് പറയാൻ?
ഞങ്ങൾക്ക് എത്ര എന്തായാലും ഈ റോഡൊന്ന് വേഗം ഒന്ന് കഴിയുന്നത് നന്നാക്കി തന്നാൽ മാത്രമേ. വലിച്ചു വീണ് കിടക്കാൻ പറ്റില്ല, ഇപ്പോൾ നടക്കാൻ പറ്റില്ല വെള്ളം വന്നു കഴിഞ്ഞാൽ. അത് മാത്രമേ ഉള്ളൂ വേറെ.
എന്തായാലും വലിയ ദുരിതത്തിൽ തന്നെയാണ് ഉദയ റോഡിന്റെ സമീപം താമസിക്കുന്ന ഈ ആളുകളെല്ലാവരും തന്നെ. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഈ ഒരു ടൈലാണ് എടുത്ത് മാറ്റിയത്, റീപ്ലേസ് ചെയ്ത് പുതിയത് വെക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഈ ടൈലിന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഞാൻ നോക്കിയിട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് തന്നെ എടുത്തതിന് ശേഷം ഇവിടെ ഈ മെറ്റൽ, ഈ ചെറിയ ചിപ്സ് വിരിച്ചതിന് ശേഷം അതിന് മുകളിൽ ഇത് തന്നെ ഇട്ടാൽ മതിയായിരുന്നു എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അതിന് പകരം പുതിയ കട്ട ടൈല് കൊണ്ടുവന്ന് ഇവിടെ നിരത്തുകയാണ്. അത് വലിയ നഷ്ടം ഉണ്ടാക്കുന്നതാണ് എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. അങ്ങനെയാണ് അവർ ഇത് ചോദ്യം ചെയ്യുന്നത്. അത് വലിയ തർക്കത്തിലേക്ക് പോവുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ പണി ഇവിടെ തടസ്സപ്പെടുകയും പിന്നീട് ഇത് ചർച്ചകളൊക്കെ നടത്തിയതാണ്. പക്ഷേ ഇപ്പോഴത്തെ ആവശ്യം ഇനി എന്തായാലും ഇനി ഈ നമ്മുടെ കോർപ്പറേഷന് നഷ്ടം വന്നാലും, അതായത് ഈ നാട്ടുകാരുടെ നികുതി പണമാണ്, ആ നികുതി പണം എടുത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിപ്പം നഷ്ടമാണെങ്കിലും കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും നിങ്ങൾ അഴിമതി കാണിച്ചാലും കുഴപ്പമില്ല, ഇവിടെ കൊണ്ടുവന്ന് ഈ കട്ടയൊക്കെ നിരത്തി ഇവരുടെ ഈ സഞ്ചാര യോഗ്യമാക്കണം ഈ റോഡ് എന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഈ സുനിത ഡിക്സൺ എന്ന ഡിവിഷൻ കൗൺസിലർക്ക് എന്താണ് പറയാനുള്ളത് കൂടി എന്ന് നമുക്ക് കേൾക്കാം. ഉദയ റോഡുണ്ടല്ലോ ചേച്ചിയുടെ ഡിവിഷനിലെ തൈക്കൂടം, ആറുമാസമായിട്ട് പൊളിച്ചിട്ടേക്കുന്നു.
ആ ആ
അവിടെ ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, വലിയ ദുരിതത്തിലാണ് എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് താമസിക്കുന്നത് നിർമ്മാണം?
ആറ് മാസം ആയില്ല. ആറ് മാസം എന്ന് പറഞ്ഞാ നമ്മള് മഴ ആയതുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല.
ആഹാ ആ ഉം
അറിയാലോ, കാലാവസ്ഥ ജൂണല്ലല്ലോ, ഭയങ്കര മഴയല്ലായിരുന്നു. അപ്പൊ ഡ്രെയിനേജ് ചെയ്തു. ഡ്രെയിനേജ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മഴ വന്നത്.
ഉം
അപ്പൊ പിന്നെ മഴ മാറിയിട്ട് ചെയ്യാന്ന് വിചാരിച്ച് നമ്മള് മഴ മാറി കഴിഞ്ഞപ്പോ ചെയ്യാനായിട്ട് ചെന്നപ്പോ അവിടെ കുറച്ച് ആൾക്കാര്, കുറച്ചെന്ന് പറഞ്ഞാൽ നിസ്സാരം വിരലിലുണ്ടാവുന്ന ആൾക്കാർ അത് തടഞ്ഞു, വണ്ടി തടഞ്ഞു.
ഉം ഉം ഉം
വണ്ടി തടഞ്ഞ് അവര് കട്ട വിൽക്കണമെന്നോ ഒക്കെയാണ് പറഞ്ഞത്. ഞാൻ അതിൽ ഇടപെട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞില്ല കോൺട്രാക്ടർ കട്ട പൊളി കൊണ്ടുപോകണതൊന്നും.
ഉം
അത് തടഞ്ഞിട്ട് സി ഐക്ക് പരാതി കൊടുത്തു ഇവര്, ഒരു ആറേഴ് പേര്.
ഉം ഉം
സി ഐ വന്ന് ഇവരെ വിളിപ്പിച്ചിട്ട് ഇവര് ചെന്നില്ല.
ഉം
ചെല്ലാണ്ടായപ്പോ സി ഐ വന്നാണ് ആ ലോറി അവിടെ നിന്ന് മാറ്റി കൊടുത്തത്.
ഉം
അപ്പൊ കോൺട്രാക്ടർമാരോട് കോൺട്രാക്ടർ ഉദ്യോഗസ്ഥരായിട്ട് പിന്നെ വന്ന് കണ്ട് പണി തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇവര് കട്ട മാറ്റാൻ ഇവര് സമ്മതിച്ചിട്ടുണ്ടായില്ല. അതാണ് അവിടുത്തെ പ്രശ്നം.
ഉം ഉം.
ഇപ്പൊ എല്ലാവരും നാട്ടുകാരോട് എടുത്തോളാൻ പറഞ്ഞു പറഞ്ഞ് നാട്ടുകാർ സജീവമായിട്ട് കട്ട കൊണ്ടുപോകണുണ്ട്. അപ്പൊ ഇന്ന് വരാന്നാ പറഞ്ഞ. ഇന്നിപ്പോ ഞാൻ കൗൺസിലിന് പോണേണ്. കൗൺസിലിൽ ചെന്നിട്ട് അവിടെ ഇന്ന് എന്താ വരാത്തേന്നുള്ളത് ഞാൻ അന്വേഷിച്ചിട്ട് വന്നില്ലെങ്കിൽ ഞാനത് ഗ്രൂപ്പിൽ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പൊ ഇന്ന് അതിന് തീരുമാനം മേയറെ കൊണ്ട് എടുപ്പിക്കും.
ഇവർ ഈ പറയുന്ന വേറൊരു കാര്യം, ഇവിടെ ഇരിക്കുന്ന കട്ടയ്ക്കൊന്നും കുഴപ്പമില്ല, പുതിയ കട്ട എന്തിനാണെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരു
അത് അത് ഇവർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പൊളിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഞാനിത് പണിയാൻ പോണെന്ന് പറഞ്ഞപ്പോ അവർക്ക് വേണ്ടാന്ന് പറയാൻ വേണ്ടായില്ലേ? ഏ ഈ പരാതിയുള്ള ആൾക്കാർക്ക് പൊളിക്കുമ്പോ വേണ്ട, ഇത് നല്ല റോഡാണെന്ന് പറഞ്ഞാൽ നമ്മളത് ചെയ്യില്ലല്ലോ. നല്ല റോഡല്ലല്ലോ, അവിടെ എത്രയോ കുഴികള്. ഇവര് ഈ ഈ മൂന്ന് ഇത്രയും മീറ്റർ അല്ല, നമുക്ക് അറ്റം തുടങ്ങിയിട്ടുണ്ട്. അവിടെയൊക്കെ പൊട്ടിപ്പൊളഞ്ഞ് പൈപ്പ് ഇട്ടിട്ട് റോഡാകെ മോശമായിട്ട് കിടക്കണേരുന്നു. കുടിവെള്ള പൈപ്പ് ഒരു തുള്ളി വെള്ളം ഉണ്ടായില്ല അവിടെ. പത്തിരുപത് ടാങ്കർ ലോറി വെള്ളം അടിച്ചു കൊടുത്തിട്ടാണ് ഇത്രയും വർഷം ഞാൻ അവിടെ കൊണ്ടുനടന്നിരുന്നത്. അപ്പൊ പൈപ്പ് ഇട്ട് കൊടുത്ത് എല്ലാ വീടുകളിലും ഫസ്റ്റ് ഫ്ലോറിൽ വരെ വെള്ളം കയറുന്ന രീതിയിലായി. അന്നേരം ഇവിടെ തടഞ്ഞു. കുടിവെള്ള പൈപ്പ് ഇട്ടപ്പോഴും ഈ സഖാക്കന്മാർ അവിടെ തടഞ്ഞു. പിന്നെ ഞാൻ പോയി നിന്നാണ് പൈപ്പ് ഇട്ട് കൊടുത്ത് വെള്ളം ഈ സഖാക്കന്മാർ എന്നാ വെള്ളം ഉപയോഗിക്കണുണ്ട്. മനസ്സിലായ? അപ്പൊ നമ്മുടെ ഭാഗത്തു നിന്നൊന്നും ഒരു മിസ്റ്റേക്കും ഇല്ല. കോൺട്രാക്ടർ അവിടെ വന്ന് പണിയാൻ തുടങ്ങിയതാണ്. ഇപ്പൊ എല്ലാ പണിയും തീരേണ്ടതാണ് അവിടെ. രാഷ്ട്രീയമാണ് ഇതില് മെയിനായിട്ട്. അതായത് എലക്ഷൻ എലക്ഷൻ തന്നെയാണല്ലോ. ഞാൻ രണ്ടായിരത്തി പത്ത് തുടങ്ങിയ അവിടുത്തെ കൗൺസിലർ ആയിരുന്നു. സാധാരണക്കാർക്കൊക്കെ അറിയാം നമ്മൾ അവിടെ എന്തോരം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ ഇതില് അവര് മനഃപൂർവ്വം തടഞ്ഞിട്ടതാണ് എലക്ഷൻ തന്നെ. ഇതേ ഇപ്പൊ ആർ സി സി റോഡ് സഖാക്കന്മാർ ആ കോൺട്രാക്ടറോട് ചെയ്യരുന്ന് പറഞ്ഞു. ഇതേ ഇപ്പൊ ഞാൻ എന്നിട്ട് അടുത്ത ദിവസം വന്ന് അവര് ചെയ്യാനായിട്ട് എല്ലാ നടപടികളും തുടങ്ങിയിട്ടുണ്ട്. എലക്ഷനും റോഡും തമ്മിൽ ബന്ധിപ്പിക്കരുത്. നാട്ടുകാർ പണ്ടത്തെ അറിവില്ലാത്ത ആൾക്കാരൊന്നുമല്ല, എല്ലാവർക്കും മനസ്സിലാവും.
ഇതിപ്പോ എത്ര ദിവസം കൊണ്ട് ഇപ്പം ഈ പണി തുടങ്ങിയാൽ തീർക്കാൻ പറ്റുമായിരിക്കും?
തീർക്കാൻ ഒരാഴ്ച മതിയായിരുന്നു. ഇപ്പൊ തീർന്നാനെ കൊച്ചേ, ഇതത് തീർന്നാനെ. ഇത് വെറുതെ രാഷ്ട്രീയം കളിച്ച് നശിപ്പിച്ച് കളഞ്ഞതാ. മനസ്സിലായ? അപ്പൊ ഇതിപ്പോ ഇന്ന് ഞാനൊരു തീരുമാനം അവിടെ എടുക്കും. ഇന്നിപ്പോ കൗൺസിലില് അവര് ഇന്ന് വരാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ കൗൺസിലൊന്നും ചെയ്യാഞ്ഞ.
ഈ പഴയ കട്ട എന്താ ചെയ്യുന്നത്? ഇത് ആർക്കെങ്കിലും കൊടുക്കണോ?
അതെനിക്കറിയില്ല, അതൊക്കെ ഉദ്യോഗസ്ഥരോട് ചോദിക്കണം. കാരണം ഞാൻ അതിൽ ഇടപെടാറില്ല.
ഇല്ല. ആ.
പഴയ കട്ടകളൊന്നും നമ്മുടെ ഉത്തരവാദിത്തമല്ല.
പുതിയ കട്ട ഇവിടെ കൊണ്ടുവന്ന് വിരിക്കുക എന്നുള്ളതാണ് ഇനിയുള്ള
ഒരു കൗൺസിലറുടെ ഒരു ഉത്തരവാദിത്തം, അത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉദ്യോഗസ്ഥരെ വിളിക്കുക, അവരോട് ചോദിക്കുക.
ഓക്കെ,
ഫയലുണ്ടല്ലോ, ഫയൽ ഇപ്പൊ നമുക്ക് സൈറ്റ് അടിച്ചു നോക്കിയാൽ ഫയലും കിട്ടും.
ഓക്കെ. കൗൺസിലർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ഇന്നൊരു കൗൺസിൽ യോഗമുണ്ട്, അതോടുകൂടിയിട്ട് ഇത് തീരുമാനമുണ്ടാക്കും. നാട്ടുകാർ ഇത്തരത്തിൽ എതിർപ്പുണ്ടാക്കിയതിനെ തുടർന്നാണ് ഇത് നിന്നു പോയത്. നാട്ടുകാരുടെ അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടലാണ് എന്നുള്ള തരത്തിലാണ് സുനിത ഡിക്സൺ ആരോപിക്കുന്നത്. എന്തായാലും ഇന്ന് കൗൺസിൽ യോഗത്തിന് ശേഷം ഒരു തീരുമാനമുണ്ടാക്കുമെന്ന് അവർ അറിയിച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും ടി എ അഭിഷേകത്തിനൊപ്പം R Piyush, Marunadan T V.